ജീവിതശൈലി രോഗമാണല്ലോ ഏറ്റവും വലിയ രോഗങ്ങൾ നമ്മുടെ മുൻപിലുള്ള. പക്ഷേ ഈ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ രോഗികൾക്ക് അങ്ങ് മനസ്സിലാവില്ല. അവർ ഇത് പ്രശ്നമുണ്ട്, അപ്പോൾ കൊളസ്ട്രോൾ കൂടി അതിനൊരു മരുന്ന് തരൂ, പ്രഷർ കൂടി അതിനൊരു മരുന്ന് തരൂ എന്ന ഒരു ആറ്റിറ്റ്യൂഡിലാണ് ഒരുപാട് പേഷ്യൻസ് വരുന്നത്. ഞാനിവരോട് പറയും, സി ഞങ്ങൾ ഡോക്ടേഴ്സ് നിങ്ങളൊരു പ്രഷറുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു മരുന്ന് തരും, ആ ഒരു മരുന്ന് കൊണ്ട് പ്രഷർ കൺട്രോൾ ആയിട്ടില്ലെങ്കിൽ ഞങ്ങൾ രണ്ട് മരുന്നാക്കും, അങ്ങനെ മരുന്ന് കൂട്ടിപ്പോവും. ആ പ്രഷറിൻ്റെ കൂടെ നിങ്ങൾ കൊളസ്ട്രോളുമായിട്ട് വന്നു കഴിഞ്ഞാൽ കൊളസ്ട്രോളിന് വേറെ മരുന്ന് തരും, അതല്ലെങ്കിൽ പിന്നെ അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ഒരു രോഗമായിട്ട് വന്നാൽ അതിന് ഞങ്ങൾ ഞങ്ങൾ രോഗങ്ങളുമായിട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് മരുന്ന് കൂട്ടി കൂട്ടി തരും. പക്ഷേ ഇന്ന് ഏതൊരു സാധാരണ വ്യക്തിയും എടുക്കേണ്ട തീരുമാനം എന്ന് വെച്ചാൽ ഈ രോഗങ്ങൾ ഉണ്ടാകുന്ന കാരണങ്ങൾ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാതെ പ്രഷറുണ്ട് അതിനൊരു മരുന്ന് കഴിക്കുക, ആ കൊളസ്ട്രോൾ ഉണ്ട് അതിന് വേറെ മരുന്ന് കഴിക്കുക, ഷുഗർ ഉണ്ട് അതിന് വേറെ മരുന്ന് കഴിക്കുക എന്നതിന് ബദൽ ഈ മരുന്ന് കഴിക്കേണ്ട സാഹചര്യം ഇല്ലാതെ ഞാൻ എങ്ങനെ നോക്കും, അത് എൻ്റെ ഭക്ഷണത്തിൻ്റെ രീതിയിൽ കൂടി അല്ലെങ്കിൽ എൻ്റെ വ്യായാമം മൂലം അല്ലെങ്കിൽ മറ്റ് ജീവിതചര്യയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തി ഈ മരുന്നിലേക്ക് പോകാതെ നോക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. പക്ഷേ ആളുകൾക്കത് മനസ്സിലാവില്ല. ഞാൻ ഒരുപാട് ആളുകളോട് ഇങ്ങനെ പറയാറുണ്ട്, നിങ്ങൾ കുറേ പ്രശ്നങ്ങളായിട്ട് വന്നത് നിങ്ങൾ നോക്കേണ്ടത് ഇതൊക്കെ വലിയ രോഗമായ ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ സ്ട്രോക്ക് എന്നതിന് കാരണമാകാൻ പോകുന്ന റിസ്ക് ഫാക്ടേഴ്സാണ്. അപ്പോൾ ഈ റിസ്ക് ഫാക്ടേഴ്സിൻ്റെ ഇപ്പോഴന്നെ നിങ്ങൾ കൺട്രോൾ ചെയ്യുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ മരുന്ന് മരുന്ന് കൂട്ടി പോവുക എന്നുള്ളതല്ല. പക്ഷേ ഡോക്ടേഴ്സ് നിങ്ങൾ കൂടുതൽ പ്രശ്നങ്ങൾ വരുന്ന കൂടുതൽ മരുന്ന് തരിക. അപ്പോൾ അതാണ് നമ്മളൊരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് ആളുകൾക്ക് കൊടുക്കേണ്ടത്.